നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അയിലത്തോരനാണേ. അപ്പോൾ അയിലത്തോരന് നമുക്കൊരു അരപ്പ് വേണമല്ലോ. അതിന് വേണ്ടിയിട്ട് തേങ്ങ വേണം, മഞ്ഞപ്പൊടി, ഇത് ചതച്ച മുളക്, മല്ലി, കറിവേപ്പില, പച്ചമുളക്, ചെറിയ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, ഇത്രയും സാധനം നമുക്കൊന്ന് ചതച്ചെടുക്കണം. പിന്നെ അയില കഴുകി നല്ല വൃത്തിയാക്കിയിട്ട് ഇച്ചിരി ഉപ്പും മഞ്ഞപ്പൊടിയും ഒരു 2 കഷ്ണം പുളിയും ഒരു ശകലം വെള്ളവും ഒഴിച്ച് ഇതൊന്ന് വറ്റിച്ചെടുക്കണം. ഇനി നമുക്ക് അയിലയൊന്ന് വറ്റിച്ചെടുക്കണം. ഇനി നമുക്കിതിൻ്റെ മുള്ള് മാറ്റണം. മുള്ള് പെട്ടെന്ന് ഇങ്ങ് അടന്നു വരും. ഇനി നമുക്കിതെല്ലാം ഒന്ന് കടുക് വറക്കണം. അതായത് എല്ലാം യോജിപ്പിച്ച് ഒന്ന് കടുക് വറുത്തെടുക്കാം. കൂടാണ് ഞാൻ പൊട്ടിച്ചത്. കറിവേപ്പില, നമ്മുടെ അയില, നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം. ഈ അരപ്പൊന്ന് വേവണം. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് കൂടെ ചേർക്കണേ ഇച്ചിരി കുരുമുളകിൻ്റെ പൊടി. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ഇതൊന്ന് തത്തിപ്പൊത്തി വെക്കണം. നമ്മുടെ അയിലത്തോരൻ റെഡിയായി. അപ്പോൾ നമ്മുടെ അയിലത്തോരൻ റെഡി ആയിട്ടുണ്ട്. എൻ്റെ എല്ലാ കൂട്ടുകാരും ഇതൊന്ന് ചെയ്ത് നോക്കണേ.